അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നല്ല ചൂടിൻ്റെ സമയമല്ലേ, നമുക്ക് പുറത്തോട്ട് ഒരു രീതിയിലും ഇറങ്ങാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മളെല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. അപ്പം നമുക്ക് കംഫർട്ടബിളായിട്ട്, എല്ലായിടവും AC ഉള്ള ഓഫീസുകളൊന്നും ആയിരിക്കത്തില്ലല്ലോ. അപ്പം നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫാബ്രിക് എന്ന് പറയുന്നത് കോട്ടൺ ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ കോട്ടൺ കിട്ടുക എന്ന് പറയുന്നതും പലരെയും സംബന്ധിച്ചിടത്തോളം ഹെൽപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി ഒരു കോട്ടണിൽ മിറർ വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ടുള്ള കളക്ഷനാണ്. അത് കാണുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അടൂർ ഷോപ്പിൽ 3 പീസ് സെറ്റ്, അതായത് churidar material unstitched, shawl, bottom, top ഏതെടുത്താലും 799 രൂപയുള്ളൂ. അപ്പോൾ ഇപ്പോൾ വിഷു ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു ടിഷ്യൂവിൻ്റെ നല്ല അടിപൊളി ഒരു ഫാബ്രിക് ഞാൻ ഒരെണ്ണം കാണിക്കാം. അത് കണ്ട ശേഷം നമ്മുടെ ഓൺലൈനിലെ കുർത്തീസ് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഒരു ചുരിദാർ മെറ്റീരിയൽ കാണാവേ. ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതുപോലെ ഈ ഒരു സെമി ടിഷ്യൂവിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്കുള്ള ചുരിദാർ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് സെമി ടിഷ്യൂവിൽ തന്നെ ഇതുപോലെ സൈഡിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ത്രെഡാണ് കേട്ടോ. ഇതേപോലെ ബോട്ടം സെയിം തന്നെ ആ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ് ഫുൾ വ്യൂ വരുന്നത്. 799 ആണ്. പക്ഷെ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഓൺലൈനിൽ ഉടനെ തന്നെ നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുർത്തി കളക്ഷൻ കാണാം. ഭയങ്കര രസമായിട്ടുള്ള കളർ ചാർട്ടുകളാണ് കേട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളർ പാരറ്റ് ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് പാരറ്റ് ഗ്രീനിൽ മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. റിയൽ മിറർ ആണ്. ഇതേ കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളി, എടുക്കുമ്പോൾ തന്നെ നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. സ്ലീവിൽ ഇതുപോലെ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ ആ മെറൂൺ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാരറ്റ് ഗ്രീനും ഏറ്റവും ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് മെറൂൺ ആണ്. അപ്പം നമുക്കൊരു മെറൂൺ കളർ ബോട്ടത്തിൻ്റെ കൂടെ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ പോവാം. എടുക്കുമ്പോൾ തന്നെ എന്നാ സുഖമാണെന്നറിയാം. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, വീഡിയോ കാണുന്നവർക്ക് ഇൻസ്റ്റയിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിൽ നമുക്ക് അവർക്കും ഗിഫ്റ്റുകൾ നേടുന്ന രീതിയിലുള്ള ഒരു അവസരം കൊടുക്കാം. അത് അതിൻ്റെ ആ ഒരു ഐഡിയാസ് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് നിങ്ങളുടെ ഐഡിയാസ്, അപ്പം ഞങ്ങൾക്ക് ഇതുവരെയുള്ള ഐഡിയാസ് എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. യൂട്യൂബിൽ ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതിൻ്റെ ആൻസർ പറയുന്നവർക്ക് നമ്മൾ ഒരു സെപ്പറേറ്റ് ഒരു സമ്മാനം, ഫേസ്ബുക്കിലാണെങ്കിൽ ഷെയർ ചെയ്യുന്നവർക്ക്, പിന്നെ ഇൻസ്റ്റയിലാണെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ സ്റ്റോറി ഇടുകയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു 3 പ്ലാറ്റ്ഫോമിലുള്ളവർക്കും ഗിഫ്റ്റ് കിട്ടുന്ന രീതിയിൽ നമുക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റി കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഗ്രേ ആണ് കേട്ടോ.
നല്ല ഭംഗിയിൽ വരുന്ന ഗ്രേയിൽ മെറൂൺ കോമ്പിനേഷനാണ് വരുന്നത്. ദേ ഇതുപോലെയാണ് കേട്ടോ. ഇതൊക്കെ റെയറായിട്ടുള്ള ഷെയ്ഡ്സാണ്. നിങ്ങൾ അതിൻ്റെ ആ ഒരു ഭംഗി കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. നല്ല റെയർ കോമ്പിനേഷൻ. ആ ഒരു ഹാൻഡ് പിന്നെ ആ ഒരു മിറർ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മൾട്ടി പ്രിൻറ്റ്സ് ആണ് വരുന്നത്. എടുക്കുമ്പോൾ തന്നെ നല്ല കട്ടിയാണ് ഇതിൻ്റെ ആ ഒരു ഫാബ്രിക് വരുന്നത്. അടുത്ത കളറ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ്. എല്ലാത്തിൻ്റെയും കൂടെ മെറൂൺ ആണ്. ഒരെണ്ണത്തിന് മാത്രം മെറൂൺ കോമ്പിനേഷൻ അല്ല വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് റെയറായിട്ട് കിട്ടുന്ന കോമ്പിനേഷനാണ്. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത്രത്തോളം ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിച്ചാണ് പോകുന്നത്. ദേ കണ്ടോ, സ്ലീവൊക്കെ നല്ല ഭംഗിയിലാണ് സ്ലീവൊക്കെ വരുന്നത്. നല്ല രസമാണ് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയിലുള്ള വൈൻ കളർ. ആ വൈനിൻ്റെ കൂടെ ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വരുന്ന ബ്ലൂ. എന്നാ രസം നോക്കി, എടുക്കുമ്പോൾ തന്നെ എന്തൊരു കട്ടിയെന്നറിയോ. 399 ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷെ എടുക്കുമ്പോൾ തന്നെ നല്ല കട്ടി, നല്ല കംഫർട്ടബിളായിട്ട് ഞാനിപ്പോൾ ഇത് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. നമ്മൾ 11 മണിക്കത്തെ വീഡിയോ എടുക്കാൻ 9 മണിക്കാണ് ഞാൻ എഴുന്നേറ്റത്. കാരണം വീഡിയോ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഉറക്കത്തിൽ നിന്നായിരിക്കും കേട്ടോ. രാവിലത്തെ വീഡിയോയ്ക്ക് നാച്ചുറൽ ലൈറ്റിൽ നിന്ന് എടുക്കുമ്പം നിങ്ങൾക്ക് കറക്റ്റ് കളറ് കാണാൻ പറ്റും. വൈകിട്ടാകുമ്പോൾ നമ്മൾ ഒത്തിരി ടയേർഡായിട്ട് ഡള്ളായിട്ടായിരിക്കും വീഡിയോയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ രാവിലെ ചൂസ് ചെയ്ത്. പക്ഷേ രാവിലെ ആർക്കും എഴുന്നേക്കാൻ എല്ലാം മടിയരാണ്. പ്രത്യേകിച്ച് ഞാൻ, ഇവരൊക്കെ എത്തും, പക്ഷേ ഞാൻ അതുകൊണ്ടായിരിക്കും എൻ്റെ മുഖം ചിലപ്പോൾ ഒന്ന് എന്തു പറയുക ചബ്ബിയായിട്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഒന്നാമതേ നമ്മൾ ഈ കവിളൊക്കെ ഉള്ളവർ രാവിലെ ലേറ്റായിട്ട് എഴുന്നേറ്റുമ്പോൾ ഇങ്ങനെ ബുമ്മെന്ന് പറഞ്ഞിട്ടിരിക്കും. അതുകൊണ്ടാണ്. അപ്പം നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക്. ഇതൊക്കെ എന്നാ ഭംഗിയാ നോക്കി. ഈ ഒരു ഷൂവിൻ്റെ കൂടെ ബ്ലാക്ക് നല്ല രസമുണ്ടല്ലേ. ഇതുപോലത്തെ പാർട്ടി വെയർ ഷൂ ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ പോയി കഴിഞ്ഞാൽ സ്റ്റൈലിഷാണ്, പറയാൻ വാക്കുകളില്ല. ഇതേ കണ്ടോ, എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ്, നല്ല ഭംഗി, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തീസുകൾ. അപ്പം നമ്മൾ ഇതുപോലെയാണ് ഓരോന്നും കൊണ്ടുവരുന്നത്. നിങ്ങൾ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഓൺലൈനിലും ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കും. ഒരൊറ്റ പ്രൈസേ ഉള്ളൂ ചുരിദാർ മെറ്റീരിയൽസിന് 799. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളത്തേക്ക് നമ്മുടെ ഒലിവിയുടെ കാൽവയ്പ് വരാൻ പോവുകയാണ്. ഹോൾസെയിൽ ഡിവിഷനുണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ ഓഫീസുണ്ട്, അതുപോലെ തന്നെ റീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ MG റോഡിലെ ഷോപ്പും ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ക്വാണ്ടിറ്റി ഈ വീഡിയോയിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്. 300 എന്ന് പറഞ്ഞിട്ട് മൂന്നോ നാലോ പീസല്ല, കൃത്യമായിട്ടത് കാണിച്ചു പോകും. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ ആ ക്വാണ്ടിറ്റി വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് റീലായിട്ട് അപ്ലോഡ് ചെയ്യുക. എഡിറ്റിംഗ് സമയത്ത് ഞാനങ്ങ് വിട്ടുപോകുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു സൂപ്പർ കളക്ഷനുമായിട്ട് കാണാം. അതുപോലെ തന്നെ അടിപൊളി സാരീസ് വാങ്ങാൻ അച്ചു സാരി ഹബിൻ്റെ സാരി വീഡിയോസും മിസ് ചെയ്യാതിരിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.